mukesh എം എൽ എക്കെതിരായ ബലാത്സംഗ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച് പ്രത്യേക അന്വേഷണ സംഘം. മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്ന് കുറ്റപത്രം. പരാതിക്കാരിയുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളും തെളിവുകളായിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും എസ് ഐ ടി. പീഡനത്തിന് പുറമെ ലൈംഗികാതിക്രമത്തിന്റെ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. താരസംഘടന അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ കേസെടുത്തത് Maradu police. Ernakulam judicial magistrate കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. എസ് ശരൺ വിശദാംശങ്ങൾ നൽകും. ശരൺ, mukesh കുടുങ്ങാൻ പോകുന്നു എന്നതിന്റെ കൃത്യമായ സൂചനകൾ നൽകുന്നതാണ് കുറ്റപത്രത്തിന്റെ ഉള്ളടക്കം. ഈ കേസിൽ ഏതെല്ലാം വഴികളിലൂടെ എസ് ഐ ടി അന്വേഷണം നടത്തിയിട്ടുണ്ട്? മുകേഷിനെതിരെ എത്ര കണ്ട് സോളിഡായ തെളിവുകൾ അവർക്ക് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? എങ്ങനെ കാണണം ഈ കുറ്റപത്രത്തെ?
സൈഫുദ്ദീൻ, സംസ്ഥാനത്തെ ഒരു എം എൽ എക്കെതിരെ പീഡന കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എ I G ആയ ജി പൂങ്കുടിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കഴിഞ്ഞ ദിവസം എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ പ്രധാനമായും കാണേണ്ടത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരുന്നത്. അതിൽ തന്നെ ഇടം പിടിച്ചിരുന്ന പ്രമുഖർ പ്രമുഖരിൽ ഒരാളാണ് M mukesh M L A. അദ്ദേഹത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരുന്ന ആലുവ സ്വദേശിയായ നടിയാണ്. അവർ പ്രധാനമായും പറഞ്ഞിരുന്നത് രണ്ടായിരത്തി പത്തിൽ മരടിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്നുള്ളായിരുന്നു. അതായത് ഈ അമ്മയിൽ, താരസംഘടനയായ അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്തും സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുമാണ് ഇത്തരത്തിൽ കാസ്റ്റിംഗ് കൗച്ചിനടക്കം പ്രേരിപ്പിച്ചത് എന്നുള്ള ഒരു ആരോപണവും അവർ ഉന്നയിക്കുകയും ചെയ്തത്. അതിനുശേഷമാണ് എസ് ഐ ടി മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് എടുക്കാൻ മരട് police നിർദ്ദേശം നൽകുകയും അങ്ങനെ മരട് police പീഡന കേസ് എടുക്കുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെ കൂടിയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുക. അതായത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന് പിന്നാലെ നാല് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിൽ പ്രധാനമായും നമുക്ക് കാണാൻ കഴിയുന്നത് എം mukesh എം എൽ എക്കെതിരെ കൃത്യമായ തെളിവുകൾ ഉണ്ടെന്നുള്ളതാണ്. നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ എസ് ഐ ടിയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കേസുകൾ വന്നപ്പോൾ തന്നെ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തിലൊക്കെ നടന്ന സംഭവത്തിൽ വർഷങ്ങൾക്ക് ശേഷം കേസ് അന്വേഷണം നടത്തുമ്പോൾ എത്രത്തോളം തെളിവുകൾ ശേഖരിക്കാൻ കഴിയുമെന്നുള്ളതായിരുന്നു അവർക്ക് ആശയക്കുഴപ്പം ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരത്തിൽ ഒരു ആശയക്കുഴപ്പത്തിനും ഇടയില്ല എന്നുള്ളതാണ് പിന്നീടുള്ള അന്വേഷണത്തിൽ അവർ പറയുന്നത്. കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഡിജിറ്റൽ തെളിവുകളാണ്. ഈ പീഡനത്തിന് മുൻപും അതിനുശേഷവും പരാതിക്കാരിയുമായി M Mukesh M L A നടത്തിയ വാട്സപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തെളിവുകളായിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെ സാഹചര്യ തെളിവുകൾ, അതായത് ഇരുവരുടെയും യാത്രകൾ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള സാഹചര്യ തെളിവുകളുണ്ട്. ഇതിന് പുറമെ തന്നെ സാക്ഷി മൊഴികൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതും ആ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സോളിഡ് ആയിട്ടുള്ള ആ തെളിവുകൾ നിരത്തിക്കൊണ്ടുള്ള കുറ്റപത്രം കൂടിയാണ് ഇപ്പോൾ കോടതികൾ സമർപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഇതിന്റെ അടുത്ത നടപടിക്രമം അറിയാം. ഈ കുറ്റപത്രം സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ കോടതി തീരുമാനമെടുക്കേണ്ട. അതിനുശേഷമായിരിക്കും വിചാരണ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുക. ഇതിൽ പ്രധാനമായും കാണേണ്ട കാര്യം, നമുക്കറിയാം, നേരത്തെ പ്രതിപക്ഷത്തെ ചില എം എൽ എമാർക്കെതിരെ എതിരെ സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ആ, ഉയർന്നിരുന്നതാണ്. അതിനുശേഷം ആദ്യമായിട്ടൊരു പ്ര- ഭരണപക്ഷത്തുള്ള എം എൽ എക്കെതിരെ പീഡന കേസ് വരികയും അതിൽ തന്നെ വലിയ വിവാദത്തിലായിരുന്ന ആ, ഒരാളായിരുന്നു ആ, M Mukesh M L A. അദ്ദേഹം രാജിവെക്കണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷമടക്കം ശക്തമാക്കുകയും ചെയ്തിരുന്നതാണ്. ആ, എന്നാൽ സി പി എം രാജിയിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അറസ്റ്റിന്റെ പേരിൽ അല്ലെങ്കിൽ കേസിന്റെ പേരിൽ ആ, അത്തരത്തിൽ രാജിയിലേക്ക് പോകേണ്ടതില്ല, പിന്നീട് കോടതി എന്ത് പറയുന്നു അതനുസരിച്ച് മാത്രം ആ, തീരുമാനത്തിലേക്ക് പോയാൽ മതി എന്നുള്ളത് അടക്കം പറയുകയും ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ആ, കുറ്റപത്രം കോടതികൾ സമർപ്പിച്ചിരിക്കുന്നത്. തെളിവുകൾ എം mukesh എം എൽ എക്കെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. നേരത്തെ പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളാണ് ആ, എം mukesh എം എൽ എക്കെതിരെ ചുമത്തിയിരുന്ന. ഒന്ന് പീഡനമാണ്, പഴയ I P C മുന്നൂറ്റി എഴുപത്തി ആറാണ്. ഇതിന് പുറമെ തന്നെ ലൈംഗിക അതിക്രമത്തിന് ത്രീ ഫിഫ്റ്റി ഫോർ ചുമത്തുകയും ചെയ്തിരുന്നു. ഒപ്പം അതിക്രമിച്ച് കടന്നലടക്കമുള്ള ആ, വകുപ്പുകൾ ആ, mukesh എം എൽ എക്കെതിരെ ചുമത്തിയിട്ടുണ്ട്.
അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ലൈംഗികമായി പീഡിപ്പിച്ചു, ലൈംഗികാതിക്രമം നടത്തിയെന്നായിരുന്നല്ലോ ഈ ആ, പ- പരാതി. അന്ന് ഈ ആരോപണം നിഷേധിച്ചുകൊണ്ട് mukesh രംഗത്ത് വന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ കൃത്യമായ തെളിവുകൾ, അത് ഡിജിറ്റൽ തെളിവുകളാണ്, വാട്സാപ്പ് ചാറ്റുകളടക്കം ശേഖരിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് സാ- സാധിച്ചിട്ടുണ്ട് എന്നത് അതിഗുരുതരമായ ഫൈൻഡിങ്സ് ആണ്. ഇപ്പോൾ ഈ ആ, കുറ്റപത്രത്തിന്റെ കണ്ടന്റും അതീവ ഗൗരവതരത്തിലുള്ളതാണ്. mukesh ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.